കഴിഞ്ഞ ദിവസം ഒരു ചെങ്ങായി മെസ്സേജ് അയച്ചിട്ട് പേരും ചൂടാവല്, നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു, എൻ്റെ കാര്യമൊന്നും നടന്നില്ല, മറ്റേ മറിച്ച്. എൻ്റെ ഗൾഫിലുള്ള ആളാണ്. ആള് ആളുടെ മകന്റെ ഒരു ജോലി ആവശ്യത്തിന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഗൾഫിലുള്ള ആൾക്ക് ഇപ്പൊ നമ്മളെന്ത് ചെയ്തു കൊടുക്കുക, ഞാൻ ചൊല്ലാനുള്ളത് പറഞ്ഞു കൊടുത്തു, ഇന്നത് ചെയ്താൽ മതി. പിന്നെ നമുക്കറിയുന്ന അമല് കിതാബിലുള്ളത് അതുപോലെ ഞാൻ മൂപ്പർക്ക് എന്താണ് കോപ്പി അയച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതുപോലെ എഴുതി നിങ്ങൾ സൂക്ഷിക്കാൻ പറഞ്ഞിട്ട് കൊടുത്തു. മൂപ്പർ അതൊക്കെ ചെയ്ത് വെച്ചിട്ട് പറയാ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയാ, നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്തു, എനിക്കൊരു കാര്യം നടന്നില്ല, നിങ്ങൾ അങ്ങനാണ് ഇങ്ങനാണ് മറിച്ചാണ് മാടയാണ് കോടയാന്ന് പറഞ്ഞിട്ട് എന്താ എൻ്റെ കൂട്ടത്തിലൊക്കെ പറഞ്ഞത്, നിങ്ങളുടെ ഈ സംസാരം കേട്ടപ്പോൾ ഞാൻ കരുതി നിങ്ങൾ എന്താ അള്ളാനെ പോലെ ആയിരിക്കും, നിങ്ങൾ എന്താ വലിയ വലിയ ആളാണ്, വലിയ വലിയ ആണ് നിങ്ങൾ പറയുന്നത് അതുപോലെ നടക്കും ഏഹ് എന്നൊക്കെ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി എന്നൊക്കെ. ഞാൻ എൻ്റെ ഏതെങ്കിലും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഞാൻ പറയുന്നത് നടക്കുമെന്ന്? ഞാൻ എൻ്റെ ഒരൊറ്റ വീഡിയോയിൽ പോലും ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു അത് ഉറപ്പായും നടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ മഹാന്മാരിങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വേണേൽ ചെയ്ത് നോക്കാം. നല്ല നീയത്തോടു കൂടി ചെയ്യുന്നവർക്ക് ഫലം കിട്ടലുണ്ട്. ഒട്ടനവധി ആളുകൾ ചെയ്തിട്ട് ഫലം കിട്ടിയവരെന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നവരുണ്ട്. ഞാൻ വോയിസ് കേൾപ്പിക്കാത്ത ഒരുപാട് വോയിസുകൾ എൻ്റെ ഫോണിൽ ഞാൻ റെക്കോർഡ് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്താ അറിയോ, ഇത് ഇനി പിന്നീട് ആരെങ്കിലും എന്നോട് സംശയം ചോദിച്ചാൽ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. ഇപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് ചിലപ്പോൾ വോയിസ് കേൾപ്പിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതുകൊണ്ട് വോയിസ് കേൾപ്പിക്കാത്തതാണ്. അപ്പൊ ഇങ്ങനെ ഈ ചെങ്ങായി ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മൂപ്പർ സംസാരം കേട്ടപ്പോൾ ഒരു തമാശ, മലയാളവും എന്തോ തമിഴും എന്തൊക്കെയോ ഒരു മിക്സായ, അതായത് നല്ല മലയാളം ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ആളല്ല, അപ്പൊ പുറത്ത് കർണാടകയിലൂടെയുള്ള ആളാണെന്ന് തോന്നുന്നു, യു എയിലാണ് ആളുള്ളത്. ഇങ്ങനെ സംസാരിക്കുന്ന കേട്ടപ്പോൾ അതുപോലെ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിച്ചവരുണ്ടാവും. ഇൻഷാ അല്ലാഹ് അവർക്കുള്ളൊരു മറുപടിയും കൂടെ പറയാണ്. ഈ പറയുന്ന വീഡിയോസിലുള്ള ദിക്റുകളും സ്വലാത്തുകളും അല്ലെങ്കിൽ അമലുകളൊന്നും എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് പറയണതല്ല. ഞാൻ കൃത്യമായി കിതാബ് നോക്കിയിട്ട് അതിൽ മഹാന്മാർ പഠിപ്പിച്ചത് അതേപോലെ എന്ത് ചെയ്യുക നിങ്ങളടുത്ത് പറയുന്നതേ ഉള്ളൂ. ആ കിതാബിലുള്ള കാര്യങ്ങൾ അതുപോലെ പറയുക എന്നേ ഉള്ളൂ എൻ്റെ ഒരു ഉദ്ദേശം. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന്. ഒട്ടനവധി പേര് ചൊല്ലി അല്ലെങ്കിൽ ചെയ്തു നോക്കി ഉപകാരപ്പെട്ട ആളുകൾ എനിക്ക് നേരിട്ട് ഡയറക്റ്റായിട്ട് വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും ഒക്കെ പറഞ്ഞത് ഞാൻ സന്തോഷം ഇടയ്ക്ക് പങ്കുവെക്കാറുണ്ട്. അപ്പൊ ആരെങ്കിലും ഞാൻ വലിയ ആണ് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നടക്കും, ഞാൻ അള്ളാന്റെ ആരോ അടുത്ത അടുത്ത ആളാണ് എന്നൊക്കെ അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ, അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നതെങ്കിൽ ഞാൻ അതേ പറയണം, അങ്ങനത്തെ ഒരു മെസ്സേജ് അയക്കേ വേണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എന്നെ വിളിക്കുക. പിന്നെ നിങ്ങൾ തിരക്കാണ് തിരക്കാണ് എന്ന് പറയണ്ടല്ലോ, എന്ത് തിരക്കാ നിങ്ങൾക്കുള്ളത് എന്ന്. ഇപ്പൊ എൻ്റെ തിരക്ക് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ആരോടും അങ്ങോട്ട് വന്ന് പറയണില്ല. എന്ത് എന്നോട് നിങ്ങൾ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചോ, ഞാൻ എന്ത് ചെയ്തോളാം, ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് മെസ്സേജ് അയക്കണം, ഞാൻ അതിന് റീപ്ലൈ തരും എന്ന് ആരോടും പറയില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട് എങ്കിൽ വിളിക്കരുത്, എന്നെ മെസ്സേജ് അയച്ചോളി, ഞാൻ സൗകര്യം പോലെ കേൾക്കുമ്പോൾ റീപ്ലൈ തന്നോളാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ ഏതെങ്കിലും കോയാമാരെൻ്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട് എങ്കിൽ ദയവായി ഇങ്ങനെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചത് തിരുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകളൊക്കെ പാകപ്പിഴവുകളൊക്കെ മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ദീർഘമായി പറയുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങൾ. രണ്ട് കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് എപ്പോഴാണ്? അള്ളാഹുവിനോട് നമുക്ക് ഇപ്പോൾ നമ്മൾ എന്ത് ചോദിച്ചിട്ട് നമ്മുടെ കാര്യം നടക്കുന്നില്ല, അല്ലെങ്കിൽ ദുആക്ക് ഇജാബത്ത് കിട്ടുന്നില്ല, നമ്മുടെ കാര്യങ്ങളൊന്നും സാധിക്കുന്നില്ല എന്ന് ഇനി ആർക്കെങ്കിലും പരിഭവം പറയുന്നുണ്ട് എങ്കിൽ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, പരിഹാരങ്ങൾ ചെയ്തു, പക്ഷെ അതിനൊന്നും ഒരു ഫലം കിട്ടുന്നില്ല, അങ്ങനെ വിഷമമുണ്ട് എങ്കിൽ അതിനൊക്കെയുള്ളൊരു പരിഹാരം മഹാനായ അലിയാർ തങ്ങൾ പഠിപ്പിച്ചിരുന്നുണ്ട്. എൻ്റെ വകയല്ല, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം വലിയാണ് എന്നതിൽ തർക്കമില്ല. മഹാനായ അലി ഇബ്നു അബി താലിബ് തങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിൽപ്പെട്ട ആളാണ്, ഖുലഫാ ഉർ റാഷിദീങ്ങളിൽപ്പെട്ട ആളാണ്, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരിൽപ്പെട്ടവരാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരളിന്റെ കഷ്ണമായ ബീവി ഫാത്തിമ ബീവിയുടെ പ്രിയപ്പെട്ട പുതുമാരനാണ്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ പിതാവാണ്. തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങളുള്ള അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ, ഞാൻ മദീ ഇൽമിന്റെ പട്ടണമാണ് എങ്കിൽ അതിലേക്ക് കടന്നു വരേണ്ട കവാടം എൻ്റെ അലിയാണ് എന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയ ആ അലി ഇബ്നു അബി താലിബ് തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. ഞാൻ ഇത് അങ്ങനെ പറയാനുള്ള കാരണം ഇനി ആരും തെറ്റിദ്ധരിച്ചു പോകണ്ട, ഇത് എൻ്റെ വകയായിട്ട് ഞാൻ പറയുകയാണ് എന്ന്, അല്ല എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് പറയുന്നതാണ് എന്ന് ഒരാളും തെറ്റിദ്ധരിക്കേണ്ട, അതിനുവേണ്ടി പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, റബ്ബിനോട് ചോദിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടാൻ, അതിന് ഫലം കിട്ടാൻ, അതിന് ഏറ്റവും ഉചിതമായ രണ്ട് സമയങ്ങളുണ്ട്. രണ്ട് ഈ രണ്ട് സമയത്ത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ അള്ളാഹു തട്ടിക്കളയൂല. അതാണ് ആ പറഞ്ഞതിൻ്റെ പൊരുൾ. അത് ഏതൊക്കെയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യും ഇൻഷാ അല്ലാഹ്. മഹാനായ അമി അമീറുൽ മുഅ്മിനീൻ അലി ബിൻ അബി താലിബ് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഒരു പറയാണ്. അവിടുന്ന് പറയാണ്, ഉത്ലുബു റിസ്ഖ ഫീമാ ബൈന തുലൂഇൽ ഫജ്രി ഇലാ തുലൂഇ ശംസി. നോക്ക്, ഫജ്ർ സാദിഖ് മുതൽ, ഫജ്ർ ഉദിക്കുന്നതിന്റെയും അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ചുയരുന്നതിന്റെയും, ഫജ്ർ സാദിഖ് നമുക്കറിയാം രാവിലത്തെ ആ ഉന്മപ്രഭാതം എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? ഫജ്ർ സാദിഖ് വെളിവാകുന്നത് മുതൽ സുബഹിയുടെ സമയം സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ ഉണ്ടല്ലോ, അതുമുതൽ സൂര്യൻ ഉദിച്ചുയരുന്നത് വരെ, സൂര്യൻ ഉദിച്ചുയർന്ന് എന്താണ് നമുക്ക് കാണാൻ പറ്റുന്ന കോലത്തിലേക്കാകുന്ന ഒരു സമയമുണ്ടല്ലോ, അതുവരെയുള്ള ഇടയിലുള്ള ടൈം കുറഞ്ഞ സമയമേ ഉള്ളൂ. അതായത് സുബഹി നിസ്കാരത്തിന്റെ ആ ഇടയിൽ ആ സമയം, നമ്മൾ ആ സുബഹി നിസ്കരിക്കുന്ന ആ ഒരു ടൈം, ആരെങ്കിലും ഒരാൾ അവന്റെ റിസ്ക് ചോദിക്കുകയാണെങ്കിൽ ആ സമയത്ത് ചോദിച്ചോണം. അവൻ എന്താ ആവശ്യമുള്ളത്? റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, എന്താവശ്യമുണ്ടെങ്കിലും ആ സമയത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഫഇന്നഹു അസ്റഉ ഫീ തലബി റിസ്ഖി മിനദ് ദർബി ഫിൽ അർദ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയിൽ റിസ്ക് പ്രദാനം ചെയ്യുന്ന, റിസ്ക് ആരിലേക്കൊക്കെ ഓഹരി ചെയ്യണോ അവരിലേക്കൊക്കെ ഓഹരി ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് ചോദിച്ചാൽ അവർ ചോദിക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വതആല നൽകുക തന്നെ ചെയ്യുമെന്ന്, അള്ളാഹു പെട്ടെന്ന് ധൃതിയാക്കി അവർക്ക് കൊടുക്കുമെന്ന് മഹാനവറുകൾ പഠിപ്പിച്ചു തരികയാണ്. അവിടുന്ന് പറയണമെങ്കിൽ അത് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയതാണ്. നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാത്തത് സ്വഹാബത്ത് പറയൂല, നബി തങ്ങൾ പരിചയപ്പെടുത്താത്തത്, നബി തങ്ങൾ പറഞ്ഞു കൊടുക്കാത്തത് സ്വഹാബത്ത് സ്വന്തം ഇഷ്ടപ്രകാരം പറയൂല. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കിട്ടിയതാണ് എന്ന് ഉറപ്പാണ്. ആ മഹാനായ അലിയാർ തങ്ങൾ പഠിപ്പിച്ചതെന്നാണ്. അപ്പൊ ഏത് സമയത്ത് നമ്മുടെ റിസ്ക് ചോദിക്കേണ്ട സമയം നമുക്ക് എന്താ ആവശ്യം? റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതല്ല, അത് ചോദിക്കേണ്ടത് ഈ രണ്ട്, അതായത് സൂര്യൻ ഉദിച്ചുയരുന്നതിന് മുമ്പുള്ള, സൂര്യൻ നമ്മുടെ ആ ഫജ്റു സാദിഖ് വെളിവായത് മുതൽ സൂര്യൻ ഉദിച്ചുയരുന്നതിന് മുമ്പുള്ള ആ സമയത്താണ് എന്ത് ചെയ്യേണ്ടത്, ചോദിക്കേണ്ടത്. ആ സമയത്ത് ചോദിക്കാൻ ഏറ്റവും ബെസ്റ്റ് സമയമാണ് തഹജ്ജുദിന്റെ സമയം, നമ്മുടെ സുബഹി നിസ്കരിക്കുന്ന സമയം. ആ സമയത്ത് ചോദിച്ചോളി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് വരും ഇൻഷാ അല്ലാഹ്. ഇപ്പൊ ഇനി എൻ്റെ പേരും പറഞ്ഞ് എന്ത് ചെയ്യണ്ട, തെറ്റിദ്ധരിക്കേണ്ട. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചോദിക്കുക തന്നെ വേണം. ഇനി അത് നമ്മളിപ്പോൾ എത്ര പരിഹാരം ചെയ്ത് തന്നാലും ശരി, ഇനി എത്ര പരിഹാരം നമ്മൾ സ്വന്തമായി ചെയ്യുന്നെന്ന് പറഞ്ഞാലും ശരി, അത് ഫലം തരേണ്ടവൻ റബ്ബാണല്ലോ. ആ ഫലം തരേണ്ടവനായ റബ്ബിനോട് നമ്മൾ ചോദിക്കണം, അള്ളാഹുവെ ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ട്, ഇന്ന കാര്യം ഞാൻ നടത്തിയിട്ടുണ്ട്, നീ അതിന് ഫലം ചെയ്തു തരണേ അള്ളാഹ്, നീ എനിക്ക് കൂലി തരണേ അള്ളാഹ് എന്ന് റബ്ബിനോട് ചോദിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനവറുകൾ പറയണ വഹിയ സാഅത്തുല്ലത്തി യുഖ്സിമുല്ലാഹു സുബ്ഹാനഹു വതആല ഫീഹ അർറിസ്ഖ ബൈന ഇബാദിഹി. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സമയത്താണ് അവന്റെ അടിമകൾക്കിടയിൽ റിസ്ഖിനെ വിഭ എന്താണ് ഓഹരി ചെയ്തു കൊടുക്കുന്നത്. അള്ളാഹു അവർ അവന്റെ അടിമകളാവും നമുക്ക് ഓരോരുത്തർക്കുമുള്ള റിസ്കിനെ ഓഹരി ചെയ്യുന്ന സമയം ഏത് സമയമാണ്? ഈ ഒരു ഫജ്റു സാദിഖിന്റെ, അതായത് സുബഹിയുടെ സമയത്താണ്. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള സമയമാണ് സുബഹിയുടെ സമയം. അതായത് തഹജ്ജുദിന്റെ നമ്മൾ ആ സുബഹി നിസ്കരിച്ച് കഴിഞ്ഞിട്ട് സുബഹി ഖലാ ആകുന്ന ടൈമുണ്ടല്ലോ, അതിനിടയിലുള്ള സമയത്ത് നമുക്ക് റിസ്ക് ചോദിക്കണം. കൈ ഉയർത്തിട്ട് റബ്ബിനോട് ചോദിച്ചോളൂ ഇൻഷാ അല്ലാഹ്. ആ സമയത്ത് മൂടിപ്പൊതിച്ച് കിടന്നുറങ്ങിയിട്ട് മൂട്ടിൽ വെയിലടിക്കുന്നവരെ കിടന്നുറങ്ങിയിട്ട് അള്ളാഹു എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ആ സമയം വിലപ്പെട്ട സമയമാണ്. ഇൻഷാ അല്ലാഹ് ചോദിക്കൂലേ? ഒന്നാമത്തെ സമയം അതാണ്. രണ്ടാമത് പറയുന്നുണ്ട് മഹാനായ അലിയാർ തങ്ങളുടെ കൗല് തന്നെ കാണാം, ഇന്നല്ലാഹ ഫറദ അലൈക്കുമുസ്സലാത്ത ഫി അഹബ്ബിൽ ഔഖാത്തി ഇലൈഹി ഫസ്അലുല്ലാഹ ഹവായിജക്കും അഖീബ ഫറായിദിക്കും. നോക്ക്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തന്നെ ഹദീസാണിത്. മഹാനവറുകൾ വിശദീകരിക്കുകയാണ്. ആര്? അലി ഇബ്നു അബി താലിബ് തങ്ങൾ പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല, നമുക്കറിയാം ഒരു ദിവസം അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾ ഇല്ലേ? അവിടുന്ന് മഹാനവറുകൾ പറയാണ്, മുത്തുനബി തങ്ങൾ പറയാണ്, ഒരു ദിവസം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അഞ്ച് സമയങ്ങളിലാണ് അഞ്ച് ഫർള് നിസ്കാരങ്ങൾ അള്ളാഹു ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ദുഹറും അസ്റും മഗ്രിബും ഇശാവും സുബഹിയൊക്കെ നമുക്ക് ചിലപ്പോൾ പ്രയാസം ഉണ്ടെങ്കിലും എന്താ ഇത് സുബഹി കുറച്ചുകൂടെ വൈകിട്ടായിരുന്നു, ഒരു പത്ത് മണിക്കായിരുന്നെങ്കിൽ നിസ്കരിക്കാൻ എന്താ എഴുന്നേറ്റ് റാഹത്തായിട്ട് നിസ്കരിക്കാൻ തോന്നും. അല്ല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സമയത്താണ് സുബഹി എന്ത് ചെയ്തത്. ഇപ്പോൾ അഞ്ചേ രണ്ടിനാണ് ബാങ്ക് കൊടുക്കുന്നത്. ഏഹ് ഇവിടെ ചില സ്ഥലങ്ങളിൽ അഞ്ചു മണിക്കായിരിക്കും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പൊ എന്ത് ചെയ്യാ, ആ സമയം അള്ളാഹു കണക്കാക്കിയാണ് സുബഹിയുള്ള സമയം എന്ന് പറഞ്ഞാൽ റബ്ബ് സുബ്ഹാനഹു വ തആല കണക്കാക്കിയ സമയമാണ്. ളുഹറിന്റെ സമയം അത് റബ്ബിന് ഇഷ്ടപ്പെട്ട സമയമാണ്. അസറും മഗ്രിബും ഇശാവും ഒക്കെ അള്ളാഹു ഇഷ്ടപ്പെട്ട സമയമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട സമയത്ത് നിസ്കാരം നിർബന്ധമാക്കി. എന്നിട്ടോ ഫസ്അലുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം, ഹവായിജക്കും, നിങ്ങളുടെ ആവശ്യങ്ങളെ. എനിക്കപ്പോൾ എന്തൊക്കെ ആവശ്യമുണ്ട്? കടം വീടണ ആവശ്യമുണ്ട്, മക്കളുടെ ജോലി ആവശ്യമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെ തന്നെ ആയിക്കോട്ടെ, മക്കളുടെ വിവാഹമായിക്കൊള്ളട്ടെ, മക്കൾ നന്നാകലായിക്കൊള്ളട്ടെ, അതുപോലെ കടബാധ്യത തീരലാകട്ടെ, വീട് കിട്ടലാകട്ടെ, ലോൺ അടഞ്ഞു തീരട്ടെ, എന്തും ആയിക്കോട്ടെ, നമുക്ക് ആവശ്യമുള്ളത് മുഴുവൻ ചോദിക്കണം. അഖീബ ഫറായിദിക്കും, നിങ്ങളുടെ ആ നിസ്കാരങ്ങൾ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം, ഫർള് നിസ്കരിച്ച ഉടനെ, ഏഹ് ഫർള് നിസ്കരിച്ച ഉടനെ എഴുന്നേറ്റ് ഓടുക എന്നല്ല. ഏഹ് ചില ആളുകളുണ്ട് ഫർള് നിസ്കരിച്ച ഉടനെ ചാടി എഴുന്നേറ്റ് ഓടും, എന്തിനാ ഓടുന്നത് അവർക്കറിയില്ല.
പുറത്തു പോയി സൊറ പറയാൻ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഫർദ് നിസ്കരിച്ച ഉടനെ മുസല്ലം ചുരുട്ടിയിട്ട് എഴുന്നേറ്റ് പായുന്ന ഉമ്മമാരുണ്ട്. അപ്പൊ അങ്ങനല്ല, മറിച്ച് എന്ത് ചെയ്യണം, ആ ഫർദ് നിസ്കരിച്ച ഉടനെ, അക്കിബ എന്ന് വെച്ചാൽ ഉടനെ, നിസ്കരിച്ച അതേ ഇരുത്തത്തിൽ ഇരുന്നുകൊണ്ട് ചോദിക്കുക റബ്ബിനോട്, ആവശ്യങ്ങൾ തേടുക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ സമയത്തുള്ള ദുആക്ക് ഇജാബത്ത് നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് എന്തൊക്കെ പരിഹാരം നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞാലും ശരി, ആ കൂട്ടത്തിൽ നമ്മുടെ ആ പരിഹാരങ്ങൾക്ക് ഫലം കിട്ടണമെന്ന് റബ്ബിനോട് ചോദിക്കേണ്ട രണ്ട് സമയങ്ങൾ ഞാൻ പറഞ്ഞു തന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈ ഉയർത്താൻ നമ്മൾ തേടേണ്ട സമയം അതാണ്. ഇനി അത് ചോദിക്കുന്ന സമയത്ത് എങ്ങനെ ചോദിക്കണം? എങ്ങനെയെങ്കിലും ചോദിച്ചാൽ മതിയോ? അല്ല. മഹാനായ അമീറുൽ മുഅ്മിനീൻ അലിയാർ തങ്ങൾ തന്നെ പറയാണ്, ഇദാ ഫറഗ അഹദുക്കും മിനസ് സ്വലാത്തി, നിങ്ങൾ നിസ്കാരം കഴിഞ്ഞാൽ, നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചാൽ എന്ത് ചെയ്യണം? ഫൽ യർഫഅ യദൈഹി ഇല സമാഇ, നിങ്ങളുടെ രണ്ട് കരങ്ങളെയും നിങ്ങൾ എന്ത് ചെയ്യണം? ആകാശത്തിലേക്ക് ഉയർത്തണം. എങ്ങനെ? രണ്ട് കരങ്ങളെയും ആകാശത്തിലേക്ക് ഇങ്ങനെ ഉയർത്താം. ആകാശം ഇങ്ങനെ പൊക്കി പിടിക്കണമെന്നില്ല, ആകാശത്തിലേക്ക് കാണുന്ന രൂപത്തിൽ എന്ത് ചെയ്യാം? മുകളിലേക്ക്. ആകാശം ഇപ്പൊ പള്ളിയുടെ ഉള്ളിൽ ഇരുന്ന് ഇങ്ങനെ ദുആ കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇപ്പൊ ആകാശം കാണുക, അല്ലേ? അല്ലെ വീടിന്റെ ഉള്ളിലിരുന്ന് അങ്ങനല്ല, ആകാശത്തിലേക്ക് ഉയർത്തുക എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് ഉയർത്താൻ, മുകളിലേക്ക് കൈ ഉയർത്തുക. അതിനുശേഷം ഫദ്ഉല്ലാഹ്, അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചോ, അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചോ, അള്ളാഹിനോട് നിങ്ങൾ ആവശ്യം ചോദിച്ചോളാൻ. അപ്പൊ കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് റബ്ബിനോട് ചോദിച്ചോളാൻ. അപ്പൊ ആ കൂട്ടത്തിൽപ്പെട്ട ഇപ്പൊ നമുക്ക് സംശയം ഉണ്ടാവും, അള്ളാഹു മുകളിലാണോ എന്ന്, അല്ലേ? അള്ളാഹു മുകളിലാണോ എന്ന്, ആകാശത്തിലാണോ എന്ന്. അപ്പോ ഇതേ ഒരു ചോദ്യം ആര് ചോദിച്ചു? അബ്ദുല്ലാഹിബിൻ സബ റളിയല്ലാഹു അൻഹു കൂട്ടത്തിൽ നിന്ന് ചോദിച്ചു, യാ അമീറൽ മുഅ്മിനീൻ അലൈസ അല്ലാഹു ഫീ കുല്ലി മക്കാൻ ഖാല. ആരെ? അള്ളാഹു അള്ളാഹിനോട് അല്ലെ, ഈ മഹാ അലിയാർ നമ്മളോട് ചോദിക്കുകയാണ്, അള്ളാഹ് എല്ലാ സ്ഥലത്തും ഇല്ലേ, പിന്നെ എന്തിനാ ആകാശത്തേക്ക് ഉയർത്തുക? അള്ളാഹ് എല്ലാ സ്ഥലത്തും ഇല്ലേ, പിന്നെ എന്തിനാ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നത് എന്തിനാണെന്ന്? മഹാനായ അലിയാർ തങ്ങൾ പറഞ്ഞു, ബല ബല അതെ, അള്ളാഹ് എല്ലായിടത്തും ഉണ്ട്. അപ്പൊ രണ്ടാമത്തെ ചോദ്യം വന്നു, എന്ത്? ഫലിമ യർഫഉൽ അബ്ദു യദൈഹി ഇല സമാ, പിന്നെ എന്തിനാണ് അടിമ തന്റെ കൈകളെ മുകളിലേക്ക് ഉയർത്തുന്നത്? അള്ളാഹ് എല്ലാ സ്ഥലത്തും ഉണ്ടെങ്കിൽ പിന്നെ അടിമ എന്തിനാണ് കൈകൾ മുകളിലേക്ക് ഉയർത്തുന്നത് എന്ന്. അപ്പൊ ഖാല, അപ്പം ആര് പറഞ്ഞു? മഹാനായ അലി ബിൻ അബി താലിബ് തങ്ങൾ അവിടുന്ന് പാരായണം ചെയ്തത് വഫിസ്സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ, ആകാശത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കുള്ള റിസ്ക് കണക്കാക്കിയിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് ആ റിസ്കിനെയാണ് ചോദിക്കുന്നത്. അള്ളാഹു മുകളിലുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടല്ല അങ്ങോട്ട് ചോദിക്കുന്നത്, മറിച്ച് അള്ളാഹു ആകാശത്ത് നിങ്ങളുടെ റിസ്ക് കണക്കാക്കി വെച്ചിട്ടുണ്ട്, അത് ചോദിക്കുകയാണ്. എന്ത് ചെയ്യുക? നിങ്ങൾക്ക് കണക്കാക്കപ്പെട്ടത്, വാഗ്ദാനം ചെയ്യപ്പെട്ടത് അവിടെയുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യുക? അത് ചോദിച്ചു വാങ്ങാൻ വേണ്ടിയിട്ടാണ് കൈകൾ മുകളിലേക്ക് ഉയർത്താൻ പറയപ്പെട്ടത് എന്ന് മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തരികയാണ്. ഇൻഷാ അല്ലാഹ് ചോദിച്ചൂടെ? നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ചെടുക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞതാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ ഇങ്ങനെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നാമത് ചിരിയാണ് വന്നത്. കാരണം മൂപ്പര് സംസാരം അങ്ങനെ ഉണ്ടായിരുന്നു സംസാരിച്ചത്. ഞാൻ എന്നെ പറഞ്ഞു പറഞ്ഞ് എന്നെ അങ്ങ് അള്ളയാക്കി കളഞ്ഞു. ഞാനെന്തോ അത് വലിയ അള്ളയാണെന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പർ എന്നോട് ചോദിച്ചത് എന്ന്. ഞാൻ ആ കിതാബിലുള്ള അതുപോലെ മൂപ്പർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഞാൻ മൂപ്പറ വോയിസ് ഇവിടെ കേൾപ്പിക്കാത്തത് ഇനി എന്ത് ചെയ്യണ്ട, നന്മ പറയുന്നിടത്ത് മൂപ്പറ ഒരു വോയിസ് ഇനി ഒരു അരോചകം വരണ്ട എന്ന് കരുതിയിട്ടാണ്. പിന്നെ അത് ചിലപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഗീബത്തായി പോകണ്ടെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുക, തൽക്കാലം അത് ഒഴിവാക്കിയതാണ്. ഇൻഷാ അല്ലാഹ് അത്തരത്തിൽ ആരെങ്കിലും വിചാരിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണെങ്കിൽ അങ്ങനെയല്ല, മറിച്ച് നമ്മൾ എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരുന്നത് കിതാബുകളിൽ നോക്കിയിട്ടാണ്. ഏഹ് അല്ലാതെ എന്ത് ചെയ്യുക, സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ വകയായിട്ട് പറയല്ല, മറിച്ച് എന്തെങ്കിലും ഉള്ളത് പരിഹാരം മഹാന്മാർ പഠിപ്പിച്ചെന്ന് എന്തെങ്കിലും ഉള്ളത് അറിയുന്നത് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് ഉപകാരപ്പെട്ട ഒരുപാട് ആളുകൾ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നവരുണ്ട്. ഇപ്പം എല്ലാം നിങ്ങളോട് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും വിഷമങ്ങൾക്ക് പരിഹാരം നൽകുമാറാകട്ടെ, വിഷമങ്ങളൊക്കെ തീർത്തു തരുമാറാകട്ടെ. പിന്നെ പറയാം, തിരക്കുണ്ടോ? എന്തിനാ നിങ്ങൾ തിരക്ക് എന്ന് വെച്ചാൽ അത്യാവശ്യം തിരക്കുണ്ട്. എനിക്ക് ഇത് മാത്രമല്ല പണി, എനിക്ക് ഒരുപാട് പള്ളിയുടെ ജോലി, പള്ളിയിൽ വർക്കുണ്ട്, പള്ളിയുടെ പരിപാ പരിപാടികളുണ്ടാവും. അതുകൂടാതെ എനിക്ക് മറ്റ് പല കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ ഇതുമായിട്ട് മാത്രം ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു ദിവസം എൻ്റെ ഇപ്പോൾ ഫോൺ ഇപ്പോൾ കുറഞ്ഞത് ഒരു ആയിരത്തിന് മുകളിൽ, ഇപ്പൊ രാവിലെ ഞാൻ നോക്കിയപ്പോൾ ആയിരത്തി അൻപത് മെസ്സേജ് ഉണ്ട്. അപ്പോൾ ഈ ഒരു അത്രയും മെസ്സേജുകൾ ഞാൻ ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർക്കാൻ പറ്റുമോ? കുറഞ്ഞത് ഒരു ഇത്രയും ആളുകൾ മെസ്സേജ് അയക്കുന്നത് എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ ചോദിച്ചുകൊണ്ടായിരിക്കും, എന്തെങ്കിലും പ്രതീക്ഷയിലായിരിക്കും. അതിലൊരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇതിന് പരിഹാ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു മറുപടി കൊടുത്താൽ അവർക്ക് സമാധാനം ഉണ്ടാവും. നമ്മളെന്തെങ്കിലും ഒന്ന് റീപ്ലൈ കൊടുത്താൽ തന്നെ അവർക്കൊരു ആ റാഹത്ത് ഉണ്ടാവും. എന്നാലും എന്ത് ചെയ്യുക, അവർക്കൊന്ന് റീപ്ലൈ കൊടുക്കാനുള്ള സമയം കിട്ടണില്ല. അതിനുവേണ്ടി തിരയുന്നത്. അപ്പൊ അതിനിടയിൽ ഇങ്ങനെ ഇതുപോലത്തെ മെസ്സേജുകൾ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും, അത് വേറെ കാര്യം. ഏഹ് അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കോളുകളും വരും. ആ കോളുകൾ വരുമ്പോൾ ചിലതൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യും. അറ്റൻഡ് ചെയ്തിട്ട് മാക്സിമം പറയും നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടാൻ പറയും. ചില ആളുകൾ സദാ വാട്സപ്പില്ല, അല്ലെങ്കിൽ പറ്റത്തില്ല, നേരിട്ട് കേൾക്കണം അങ്ങനെ പറയും. നമ്മൾ ഒഴിവാക്കി ഒഴിവാക്കും. കാരണം വെച്ചാൽ കേൾക്കാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അല്ലാതെ നിങ്ങളെ കേൾക്കാനുള്ള എന്താണ് ഇഷ്ടമില്ലാത്തത് കൊണ്ടോ നിങ്ങൾ പറയുന്നതിന് പരിഹാരം ഞാൻ പറഞ്ഞു തരൂല എന്നുള്ള വാശി കൊണ്ടൊന്നും അല്ല, മറിച്ച് അത് കേട്ടുകൊണ്ട് നിൽക്കാനുള്ള സമയമില്ല. ഒരാളുടെ കോൾ അറ്റൻഡ് ചെയ്യാൻ കുറഞ്ഞതൊരു അഞ്ച് മിനിറ്റ് വേണ്ടേ? അല്ലെ ചിലപ്പം അത് പറഞ്ഞ് അഞ്ച് മിനിറ്റ് കൊണ്ട് ആ മതി നിങ്ങൾ വെച്ചിട്ട് പോകാൻ പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അത് ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അത് പത്ത് മിനിറ്റ് ആവും. ഏഹ് ഈ അടുത്തിപ്പോൾ ഒരാളെ വിളിച്ചപ്പോൾ എന്ത് ചെയ്തു, അരമണിക്കൂറിന് മുകളിൽ സംസാരിച്ചു. ആ അരമണിക്കൂർ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു പത്തോ ഇരുപതോ ആളുകൾക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കായിരുന്നു, അവരുടെ കാര്യം തിരക്കിയിട്ട്. അപ്പൊ അത്രയും സമയം എൻ്റെ നഷ്ടപ്പെടുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് എന്ത് ചെയ്യുക, മെസ്സേജ് അയച്ചാൽ സൗകര്യമാണ്. അല്ലാതെ ഇപ്പൊ നമുക്ക് കിബറുള്ളത് കൊണ്ടോ മറ്റൊന്നും അല്ല കേട്ടോ. അപ്പൊ ആരും തെറ്റിദ്ധരിച്ചു പോകണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. കഴിവിന്റെ കഴിവിന്റെ പരമാവധി ഈ നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഇനി കോള് ചെയ്താൽ തന്നെ ഇൻഷാ അല്ലാഹ് ഇനി അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഇൻഷാ അല്ലാഹ് സംവിധാനം ചെയ്തു തരാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.